നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Sesko, Victor Osimhen, Sesko, പിന്നെ ഗ്യോക്കിറസ് എന്നൊക്കെ പറഞ്ഞ പേരുകളൊക്കെ പറഞ്ഞ് തകർത്ത് നമ്മൾ വേറെ ലെവലാക്കിയിട്ട് അവസാനം എത്തി ജോൺ Duran. എല്ലാവരും പറയുന്നത് കോൾ പാൽമറിന്റെ സ്ട്രൈക്കർ രൂപമാണെന്ന്. കാരണം കോൾ പാൽമർ എന്താണോ താൻ തന്റെ ഡൊമസ്റ്റിക് ലീഗിൽ അല്ലെങ്കിൽ ഫസ്റ്റ് സീസണിൽ കളിച്ചത് അതേ രീതിയിലുള്ള സ്റ്റാറ്റ്സ് ആണ് ഡുറാനുള്ളത്. അപ്പൊ Duran വന്നു കഴിഞ്ഞാൽ ഇട്ട് പൊളിക്കുന്നൊക്കെ നമ്മൾ തള്ളു ഓൾറെഡി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇത് എന്ത് കണ്ടിട്ടാണ് ചെൽസി ഒരു പ്ലെയറിനെ സൈൻ ചെയ്യുന്നത് ഒരു ഐഡിയ ഇല്ല. ഫെയർ എനഫ്, ഡുറാനെ സൈൻ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഒരു 40-45 മില്യണിന് ഒരു പ്ലെയറിനെ കൊണ്ടുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യം, പിന്നെ എന്തിനാണ് ഡാട്രോ ഫൊഫാനെ നമ്മൾ മേടിച്ചത്? പിന്നെ എന്തിനാണ് ഡേവിഡ് വാഷിംഗ്ടനെ നമ്മൾ മേടിച്ചത്? പിന്നെ എന്തിനാണ് അമാൻഡോ ബ്രോയേനെ നമ്മൾ വിൽക്കാനായിട്ട് നോക്കുന്നത്? മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണം ചിലപ്പോൾ ഇതായിരിക്കാം. ഉള്ള പ്ലെയേഴ്സിനെയൊക്കെ നമ്മൾ കൊടുത്തിട്ട് അൺപ്രൂവൻ ആയിട്ടുള്ള ഒരു പ്ലെയറിനെ, ഓ യെസ് കോൾ പാൽമർ ഭയങ്കര സംഭവമായി മാറി എന്നും പറഞ്ഞതുകൊണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലോകത്തെല്ലാം അൺപ്രൂവൻ പ്ലെയേഴ്സിനെ കൊണ്ടുപോയി നമുക്ക് സൈൻ ചെയ്യാൻ പറ്റും. ആ കൂടെ ഒരൊറ്റ പ്രതീക്ഷ ഒരു പക്ഷേ റിക്രൂട്ട്മെന്റ് ടീമിന്റെ സ്കൗട്ടിങ്. അത് ഗുസ്തോ, സ്കൗട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഗുസ്തോ, നോണി മാഡോക്കെ, കോൾ പാൽമർ, ഇതാണല്ലോ ഇവർ മെയിൻ ആയിട്ട് കൊണ്ടുവന്നത്. പിന്നെ ആരെയാണ് സ്കൗട്ടിംഗ് മുഖാന്തരം കൊണ്ടുവന്നത്? Disasi has not been fantastic. Enzo Fernandez, Caicedo നമ്മൾ പോയി ബിഡ് വാർ ചെയ്ത് മേടിച്ച് അങ്ങോട്ട് കൊണ്ടുവന്ന ഒരു കാര്യമാണ്. മുഡ്രിക്കിനെ നമ്മൾ നമ്മുടെ ഓണേഴ്സ് കൊണ്ടുവന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ സ്കൗട്ടിങ്ങിൽ അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ടില്ലെങ്കിലും Gusto has been a brilliant signing, Cole Palmer has been an exceptional signing. അപ്പോൾ maybe this could be a good addition. പക്ഷേ I don't understand ആ തോട്ട് പ്രോസസ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് ആവശ്യം ജാക്സന്റെ ഒരു കോമ്പറ്റീഷൻ ആണോ അതോ ഫസ്റ്റ് ചോയ്സ് സ്ട്രൈക്കർ ആണോ? ജാക്സന്റെ കോമ്പറ്റീഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡാട്രോ ഫൊഫാന ഓൾറെഡി ഉണ്ട്, ജാക്സൺ ഒരു കോമ്പറ്റീഷൻ കൊടുക്കാം. ഫസ്റ്റ് ചോയ്സ് ആണ് ഡുറാണെങ്കിൽ ഒരു കണക്കിലും it doesn't make sense. ഇനി വന്ന് ക്ലിക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി തന്നെയാണ്. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഭേദം ഡാട്രോ ഫൊഫാനയ്ക്ക് ചാൻസ് കൊടുക്കുന്നല്ലേ, അല്ലെങ്കിൽ അമാൻഡോ ബ്രോയ്ക്ക് ചാൻസ് കൊടുക്കുന്നല്ലേ? No clue. In fact ഞാൻ അമാൻഡോ ബ്രോയാണെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കും ഇവന്മാർക്ക് എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ, എന്നെ നിങ്ങൾക്ക് കാണുന്നില്ല, ഞാനുണ്ട് നിങ്ങളുടെ മുമ്പിൽ കളിക്കാൻ എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലായിരിക്കും ബ്രോയ വരാൻ പോകുന്നത്. പക്ഷെ ഇതൊന്നും ചിന്തിക്കാണ്ട് നമ്മളൊരു പോയി ഒരു ഡുറാനെ പോയി സൈൻ ചെയ്തത്, അതോ പഴയ മറ്റേ ബോക്സറായ റോബർട്ടോ ഡുറാന്റെ ഓർമ്മയിലാണോ നമ്മൾ പോയി സൈൻ ചെയ്തത്? എനിക്കറിയില്ല. I don't know what the thought process is. Pretty weird news സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തിനോ എന്തോ നമുക്ക് കണ്ടറിയാം ഇത് പിന്നെ എങ്ങോട്ട് മുന്നോട്ട് പോകുന്നുള്ളത്. നമ്മൾ ബെഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. ആസ്റ്റൺ വില്ല പറയണു ഇല്ല ഞങ്ങൾ 40-45 മില്യനെ തന്നാലേ നമ്മൾ വിൽക്കുള്ളൂ എന്നുള്ളത്. ഒരു കണക്കിന് ആസ്റ്റൺ വില്ല വാശി പിടിച്ച് ചെൽസി മേടിക്കാണ്ടിരിക്കട്ടെ എന്നുള്ള പറഞ്ഞു. നല്ല അറ്റ്ലീസ്റ്റ് ഫൊഫാനെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ചോയ്സിനെ കൊണ്ടുപോകാം. ജാക്സനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് സീസൺ പോണെങ്കിൽ.
All the best എന്ന് എനിക്ക് പറയാനുള്ളൂ. അവൻ ക്ലിക്കായാൽ I am happy. പക്ഷെ അവൻ ക്ലിക്ക് ആവാനായിട്ടുള്ള ചില ഏരിയാസ് ഒന്നും ഞാൻ കാണുന്നില്ല. അവന്റെ ഡിസിഷൻ മേക്കിംഗ് ആവറേജ് ആണ്. ഫിനിഷിംഗ് പോട്ടെ, ഫിനിഷിംഗ് കുറിച്ച് ഞാൻ സംസാരിക്കില്ല. അവന്റെ ഡിസിഷൻ മേക്കിങ്ങും അവന്റെ എക്സിക്യൂഷനും, decision making related execution, it's been horrible. It's been below average, not even average. Finishing വേണമെന്നുണ്ടെങ്കിൽ ആവറേജ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, കൺവേർഷൻ റേറ്റ് ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ. ഇപ്പൊ ഉദാഹരണത്തിന് ജാക്സന്റെ കേസ് എന്താ പറയുന്നത്, വിക്ടർ ഓസിമനായിട്ട് കമ്പാരിസൺ ചെയ്തു, അതായത് goal conversion rate, shot conversion rate. ആ വിക്ടർ ഓസിമൻ അത്രയും ഷോട്ട്സ് എടുക്കുന്നുണ്ട്, ഇവൻ എത്ര ഷോട്ട്സ്, അവൻ അത്രയും ഷോട്ട്സ് പോലും എടുക്കുന്നില്ല. അവൻ ചില സമയത്ത് ഷോട്ട്സ് എടുക്കാൻ പോലും മിസ് ചെയ്യുന്നു, ഷോട്ട് എടുക്കാനുള്ള അവസരങ്ങൾ മിസ് ചെയ്യുന്നു. അപ്പൊ ഇതൊന്നും നമ്മൾ ഫാക്ടറിൽ എടുക്കുന്നില്ല. എന്തോ അതെന്താവുന്ന നമുക്ക് നോക്കാം. അടുത്ത വാർത്ത, Pedro Lima നമ്മൾ റൈറ്റ് ബാക്ക് ആയിട്ട് സൈൻ ചെയ്തിരിക്കുകയാണ്. പക്ഷേ സ്ട്രേറ്റ് ഫോർ സ്ട്രാസ്ബർഗ്. വേറൊന്നുമല്ല, അവിടുത്തെ റൈറ്റ് ബാക്ക് ആയിട്ട് കളിക്കാൻ ഡയറക്ട്ലി ഫോർ സ്ട്രാസ്ബർഗ്. അപ്പൊ സ്ട്രാസ്ബർഗിൽ നിൽക്കുക, ഡെവലപ്പ് ചെയ്യുക, വീണ്ടും ഒരു റൈറ്റ് ബാക്ക്. നമ്മൾ ഇനി എത്ര റൈറ്റ് ബാക്കുകളെ നമ്മൾ സൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നു? നമ്മളത് ഗാരറ്റ് സൗത്ത് ഗേറ്റിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിവേ, ഒരു youngster identified as one of the best talents നമ്മൾ ഐഡന്റിഫൈ ചെയ്തു, നമ്മൾ സൈൻ ചെയ്തു. ഇനി നമ്മൾ സ്ട്രാറ്റ് ബോക്സിൽ ലോൺ കൊടുത്തു, അവൻ അവിടെ നിന്ന് ഡെവലപ്പ് ആവട്ടെ. അവിടെ ആഞ്ചലോ ഗബ്രിയലും ഉണ്ട്, അവരും അവിടെ നിന്ന് ഡെവലപ്പ് ആയിക്കോട്ടെ. ഡെവലപ്പായി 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 വലിയ പൈസ നമുക്ക് കൊണ്ടുവരട്ടെ എന്നുള്ളതാണ് എന്റെ ഒരു ആഗ്രഹം. പിന്നെ നമ്മൾ വിൽക്കാൻ കുറെ പ്ലേയേഴ്സ് ഇട്ടിട്ടുണ്ട്. മറ്റേ ഡാറ്റർ ഫൊഫാനെ വിൽക്കാനിട്ടിരിക്കുകയാണ്. വിൽക്കാൻ ആരെങ്കിലും വരികയാണെങ്കിൽ ഓക്കെ. നമ്മൾ അമാൻഡോ ബ്രോയനെ ഓൾറെഡി വിൽക്കുന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. ചെൽസി അല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാണ്ടിരിക്കോ? നിങ്ങളുടെ തോട്ട്സ് അപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാം bros. Thank you so much watching. Signing off SK from Chelseakaaran.